ഇതൊരു നാണം കെട്ട പരിപാടിയാണല്ലേ. ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ താരസംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറഞ്ഞു, ഞങ്ങൾ പീഡിപ്പിക്കപ്പെട്ടു, ഞങ്ങൾ ഇതിന് ഇരയാക്കപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരുടെയൊക്കെ വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു അല്ലെ. അതിനകത്ത് പാർവതി എന്ന് പറയുന്ന ഒരു പെണ്ണ് സിദ്ദീഖ് ഇവരെ റേപ്പ് ചെയ്തു എന്ന് വളരെ വ്യക്തമായിട്ട് വന്ന ചാനലിൽ പറഞ്ഞു. ഒരു ബോൾഡായിട്ടുള്ള ഒരു പെൺകുട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നീട് നമ്മൾ അവരുടെ പ്രൊഫൈലിലൊക്കെ പോയി നോക്കിയപ്പോഴത്തേക്ക് ഇപ്പോഴും അതൊരു ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് തോന്നാഞ്ഞുകൊണ്ടാണ് നമ്മൾ അന്ന് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ ചെയ്ത സമയത്ത് പല ആൾക്കാരും നമുക്കെതിരെ കമന്റ് ഒക്കെ ആയിട്ട് വന്നിരുന്നു. എന്നാൽ അവരുടെ പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അവര് അതിനകത്ത് കാണിക്കുന്ന എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും ഇരയാക്കപ്പെടുന്നത് സത്യസന്ധമായ രീതിയിലുള്ള പെൺകുട്ടികളാണെങ്കിൽ അവർക്ക് നീതി ലഭിക്കേണ്ടത് അനിവാര്യമാണ്. അത് മുഖം നോക്കാതെ സർക്കാർ നടപടി എടുക്കുകയും ചെയ്യണം. നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില വ്യക്തിത്വങ്ങളാണ് ഈ സിനിമയിലുള്ള നടന്മാരായിക്കോട്ടെ അല്ലെങ്കിൽ നടിമാരായിക്കോട്ടെ തിരക്കഥാകൃത്തായിക്കോട്ടെ. അപ്പം ആ മേഖലകളിലൊക്കെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ രഞ്ജിത്ത്. ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് നമ്മളെല്ലാവരും കണ്ടത്. കാരണം നടി രേവതി രേവതിക്ക് രഞ്ജിത്തിലൊരു കുട്ടിയുണ്ട് എന്ന തരത്തിലൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ രഞ്ജിത്ത് സ്ത്രീകളെ മാത്രമല്ല ഇപ്പോ പുരുഷന്മാരെയും പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്ത് നാണം കെട്ട പരിപാടിയാണിത്. ഏതായാലും നമ്മുടെ പഴയ നടി, അതായത് നമ്മുടെ ചില സിനിമകളിൽ ഹാസ്യ നടിയായിട്ടും മാദക നടിയായിട്ടൊക്കെ വന്നിട്ടുള്ള ശ്രീലത നമ്പൂതിരി പ്രായമായി ഇവര് പറയുന്ന ആ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ അതെങ്ങനെ നിങ്ങൾ ഉൾക്കൊള്ളും എന്ന് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ സിനിമയിലെ, മലയാള സിനിമയിലെ ലൈംഗിക ദാരിദ്ര്യത്തിനെതിരെയായിരുന്നു ഇവര് നമ്മുടെ മനോരമ ചാനൽ നൽകിയിട്ടുള്ള ഈ ഒരു വാർത്ത. എന്തായാലും നമുക്കിതൊന്ന് കേട്ടു നോക്കാം. കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും അറിയിക്കുക. ഇവർ പറഞ്ഞ ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്തായാലും നമുക്ക് ആ ശ്രീലത നമ്പൂതിരി പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പം നമ്മൾ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോഴും ഓരോ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്നു, സത്യമല്ലേ? അതിനൊരു ലൈസൻസൊക്കെ കൊടുത്ത് ഇവിടെ അങ്ങനെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആവശ്യമുള്ള ആ ഉപകരണങ്ങളൊക്കെ ഇവിടെ അങ്ങോട്ട് വിൽക്കാൻ തുടങ്ങുക. പിന്നെ ആർക്ക് ആവശ്യമുള്ളവരൊക്കെ വാങ്ങി, ഇപ്പം ഓൺലൈനിലൊക്കെ കിട്ടുന്നൊരു രഹസ്യമാണ്, വേണ്ട, അവിടൊക്കെ ഇത് പരസ്യമാണ്. അമേരിക്കയിൽ മറ്റേ പരസ്യമായിട്ട് വെച്ചിരിക്കുക അവിടെ. അതുകൊണ്ട് ഇത്രയും ഒരു ലൈംഗിക ചൂഷണം അവിടെ നടക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതൊക്കെ അങ്ങനെയുള്ള ലൈസൻസൊക്കെ ഗവൺമെൻറ് കൊടുത്ത് അങ്ങനെ വെക്കുകയാണെങ്കിൽ ആവശ്യമുള്ളവർ പോയി വാങ്ങിച്ചു കൊണ്ട് ഉപയോഗിക്കട്ടെ. അവർക്കിഷ്ടമുള്ള ആരെയാ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ച് ആ അതല്ലേ നല്ലത്, അതേ പറ്റൂ.
അപ്പോൾ ഈ പറഞ്ഞ
അമ്മ പറഞ്ഞതുപോലെ.
പിന്നെ എന്താണല്ലേ, ശരിയാ, അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ലൈസൻസ് ഉണ്ട്. പക്ഷെ നമ്മുടെ മലയാളികളുടെ കൾച്ചർ അതല്ലല്ലോ. എന്തായാലും മലയാള സിനിമയിലെ ദാരിദ്ര്യത്തെ കുറിച്ചിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. കാരണം അത്തരത്തിലൊരു ദാരിദ്ര്യം സ്ത്രീകളോടും പുരുഷന്മാരോടും കാണിക്കുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട് എന്നുണ്ടെങ്കിൽ സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിന് ഒരു ലൈസൻസ് കൊടുക്കണം. കാരണം അത്തരത്തിലുള്ള ഉപകരണങ്ങൾ വാങ്ങിച്ചു വെക്കുക, ഇതിനോട് എത്ര ആൾക്കാർ യോജിക്കും അല്ലെങ്കിൽ ഇതിനോട് എത്ര ആൾക്കാർ അനുകൂലിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ല. ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന കേട്ടപ്പോഴത്തേക്കും ഒരു വീഡിയോ ചെയ്യണം എന്നാണ് തോന്നിയത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മലയാള സിനിമ നാറി പണ്ടാരം അടങ്ങിയിരിക്കുകയാണ്. കാരണം ഓരോ നടന്മാരെ കുറിച്ചും ഓരോ ദിവസവും വളരെ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. കാരണം നമ്മൾ ഇവരെയൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷേ ഈ ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമ തന്നെ വെറുത്തു പോകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ അമ്മ സംഘടന പിരിച്ചുവിട്ടിരിക്കുന്നു. അമ്മ സംഘടന പിരിച്ചുവിട്ടതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് പറ്റാത്തതുകൊണ്ട്. ഇപ്പൊ സിദ്ദീഖ് ആയിക്കോട്ടെ, mukesh ആയിക്കോട്ടെ, ഗണേഷ് കുമാർ ആയിക്കോട്ടെ, അപ്പം എല്ലാവരും ഇതിനകത്ത് തെറ്റ് കാണിച്ചിട്ടുള്ളത് ആരാണെങ്കിലും അവരൊക്കെ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഒരു വിലയിരുത്തൽ. അത് ഏത് ഉന്നതനാണേലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരാണെങ്കിലും അവർക്കെല്ലാം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായ രീതിയിൽ മുഖം നോക്കാതെ ഇവിടുത്തെ സർക്കാർ നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ടേക്ക്. അത് തന്നെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പം എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ പറയുന്ന ശ്രീലത നമ്പൂതിരി എന്ന് പറയുന്ന ഇവർ ഈ പറഞ്ഞിട്ടുള്ള ഈ ഒരു കമന്റ്, കാരണം അമേരിക്കയിലൊക്കെ പോയി കഴിഞ്ഞാൽ പക്ഷെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. കാരണം അത് അവരുടെ കൾച്ചർ, അവരുടെ രീതി അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലയാളികൾക്ക് ഒരു കൾച്ചറുണ്ട്. പക്ഷെ അതിനെയൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഈ ഒരു വിഷയത്തിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ സ്വന്തം.